ഉമാ തോമസ് വീണ് അപകടം സംഭവിക്കാനിടയായ മെഗാ നൃത്ത പരിപാടിയിൽ അടിമുടി ദുരൂഹത നിഴലിക്കുകയാണ്. നിക്ഷേപ തട്ടിപ്പുകൾ പോലെ ജനങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും മുതലെടുത്ത് കോടികൾ വാരാനുള്ള തന്ത്രമായിരുന്നു മെഗാ നൃത്ത പരിപാടിയിലൂടെ മൃദംഗ മിഷൻ മാനേജ്മെന്റ് നടത്തിയത്. Uma Thomas M L A വീണതോടെ പരിപാടി കൈവിട്ടു പോവുകയും ചെയ്തു. ഗിന്നസ് നൃത്ത പരിപാടി എന്ന പേരിൽ വൻ പണപ്പിരിവാണ് സംഘാടകർ നടത്തിയതെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഗിന്നസ് റെക്കോർഡ് വാഗ്ദാനം ചെയ്ത് കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ പരിപാടിയിലേക്ക് എത്തിച്ചു. പിന്നാലെ വൻ പണപ്പിരിവും നടത്തി. നടി ദിവ്യ ഉണ്ണി അടക്കമുള്ളവരെ ഉപയോഗിച്ചുകൊണ്ടാണ് പണപ്പിരിവ് നടത്തിയത്. മുടക്കുമുതലോ അധ്വാനമോ കൂടാതെ ഒരു കമ്പനി മറ്റൊരു ഈവന്റ് മാനേജ്മെന്റ് കമ്പനിയെ പണിയേൽപ്പിച്ച് കോടികൾ കൊയ്യുന്ന തന്ത്രമായിരുന്നു ഇവിടെയും നടത്തിയത്. സമാനമായ പരിപാടികൾ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ചില business ഗ്രൂപ്പുകളുമായി ചേർന്ന് മൃദംഗ മിഷൻ ആസൂത്രണം ചെയ്തിരുന്നു. കൂടുതൽ ലാഭം ലക്ഷ്യമിട്ടായിരുന്നു മന്ത്രിയടക്കമുള്ള വിശിഷ്ടാതിഥികൾ പങ്കെടുത്ത പരിപാടിയായിട്ടും സ്റ്റേജ് നിർമ്മാണത്തിൽ വേണ്ടത്ര സുരക്ഷ ഒരുക്കാതിരുന്നത്. അതിന്റെ ദുരന്തഫലം അനുഭവിക്കുന്നതാകട്ടെ സ്റ്റേജിൽ നിന്നും വീണ് ഗുരുതരമായി പരിക്കുപറ്റിയ തൃക്കാക്കര എം എൽ എ ഉമാ തോമസും. സംഘാടകർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പുകൾ ഉൾപ്പെടെ ചുമത്തി കേസെടുത്തതിനു പുറമെ സാമ്പത്തിക തട്ടിപ്പിനും കേസെടുത്തു. മൃദംഗ മിഷൻ ഡയറക്ടർ ഉൾപ്പെടെ നാലു പേർക്കെതിരെ പാലാരിവട്ടം പോലീസ് വിശ്വാസവഞ്ചനയ്ക്കായിരുന്നു കേസെടുത്തത്. കലൂർ സ്വദേശിയായ ബിജി എന്ന വീട്ടുടമയുടെ പരാതിയിലായിരുന്നു കേസ്. മൃദംഗ വിഷൻ ഡയറക്ടർ നിയോഗ്, ഇയാളുടെ ഭാര്യ സിഇഒ ഷമീർ, നടി ദിവ്യ ഉണ്ണിയുടെ സുഹൃത്തായ പൂർണിമ എന്നിവർക്കെതിരെയായിരുന്നു കേസെടുത്തത്. സാമ്പത്തിക ചൂഷണത്തിൽ നൃത്താധ്യാപകരെയും പ്രതി ചേർക്കും. പണപ്പിരിവ് നടത്തിയത് നൃത്താധ്യാപകർ വഴിയാണ് എന്നതാണ് പുതിയ കണ്ടെത്തൽ. ഇടനിലക്കാർ എന്ന നിലയിലാണ് ഡാൻസ് ടീച്ചർമാർക്കെതിരെ നടപടിയെടുക്കുക. കൂടുതൽ പരാതികൾ കിട്ടിയാൽ അതിനനുസരിച്ച് കേസെടുക്കുമോ എന്നാണ് വിവരം. ഗിന്നസ് റെക്കോർഡ് നേടുന്ന പരിപാടിയിൽ പങ്കെടുക്കാമെന്നും ഇതിന്റെ സർട്ടിഫിക്കറ്റ് നൽകാമെന്നും വാഗ്ദാനം ചെയ്തായിരുന്നു സാമ്പത്തിക തട്ടിപ്പ് നടത്തി എന്ന് പോലീസ് പരിശോധിക്കുന്നത്. നൃത്തത്തിൽ പങ്കെടുത്ത ഏതാനും കുട്ടികളുടെ മാതാപിതാക്കളിൽ നിന്ന് പോലീസ് മൊഴിയുമെടുത്തു. നൃത്ത പരിപാടിക്ക് നേതൃത്വം നൽകിയ പരിപാടിയുടെ ബ്രാൻഡ് അംബാസിഡർ കൂടിയായ നടി ദിവ്യ ഉണ്ണി, പരിപാടിയുമായി സഹകരിച്ച നടൻ സിജോയ് വർഗീസ് ഉൾപ്പെടെയുള്ളവരിൽ നിന്നും മൊഴിയെടുക്കാനാണ് പോലീസ് നീക്കം. ദിവ്യ ഉണ്ണിയെ തന്നെയായിരുന്നു നൃത്ത പരിപാടിയുടെ മുഖമായി സംഘാടകർ പരിചയപ്പെടുത്തിയത്. പരിപാടിക്ക് വേണ്ടി വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച നൃത്താധ്യാപകരിൽ നിന്നും വിവരം തേടുന്നു. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് രജിസ്ട്രേഷനെങ്കിലും മേക്കപ്പ് അടക്കമുള്ള കാര്യങ്ങൾക്കായി അയ്യായിരം രൂപ വരെ നൃത്ത വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളിൽ നിന്നും വാങ്ങിയിരുന്നു. നേരത്തെ മറ്റൊരു നടിയായിരുന്നു നൃത്തം നയിക്കേണ്ടിയിരുന്നത് എന്നും ഈ സമയത്ത് രണ്ടായിരം രൂപയായിരുന്നു രജിസ്ട്രേഷൻ ഫീസ് ഇനത്തിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും വാങ്ങാൻ തീരുമാനിച്ചിരുന്നത് എന്നും അറിയിക്കുന്നുണ്ട്. എന്നാൽ പിന്നീട് ഈ സ്ഥാനത്തേക്ക് ദിവ്യ ഉണ്ണി എത്തിയത് എങ്ങനെയെന്നതും സംശയമാണ്. ഇതോടെ രജിസ്ട്രേഷൻ ഫീസ് മൂവായിരത്തി അഞ്ഞൂറ് രൂപയായി പൊടുന്നനെ ഉയർന്നു. ദിവ്യ ഉണ്ണി നയിക്കുന്നത് കൊണ്ടാണ് ഫീസ് കൂടുന്നത് എന്നാണ് പല കുട്ടികളുടെയും മാതാപിതാക്കളോട് പറഞ്ഞത്.
ഇതിന് പിന്നാലെയായിരുന്നു കല്യാൺ സിൽക്സിന്റെ പേരിൽ നടത്തിയ കൊള്ളയും. നൃത്തത്തിന് കല്യാൺ സിൽക്സാണ് സാരി നൽകുന്നത് എന്നും ഇതിന് ആയിരത്തി അറുന്നൂറ് രൂപ നൽകണമെന്നുമായിരുന്നു പങ്കെടുത്തവരോട് ഓരോരുത്തരോടും ആവശ്യപ്പെട്ടത്. എന്നാൽ സംഘാടകർ ആവശ്യപ്പെട്ടത് പ്രകാരം ഒരു സാരിക്ക് മുന്നൂറ്റി തൊണ്ണൂറ് രൂപ നിരക്കിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് സാരികൾ നിർമ്മിച്ചു നൽകുക മാത്രമാണ് തങ്ങൾ ചെയ്തത് എന്ന് വ്യക്തമാക്കി കല്യാൺ സിൽക്സ് രംഗത്ത് വന്നതോടെ സംഘാടകരുടെ കള്ളക്കളിയും പൊളിഞ്ഞു. ഈ ഇനത്തിൽ മാത്രം ഒന്നേ പോയിന്റ് നാല് കോടി രൂപയോളം സംഘാടകർക്ക് ലാഭമുണ്ടായി. തങ്ങളുടെ ഉൽപ്പന്നം ഇത്തരമൊരു ചൂഷണത്തിന് ഉപയോഗിച്ചതിൽ കല്യാൺ സിൽക്സ് കടുത്ത അതൃപ്തിയും പ്രകടിപ്പിച്ചു. നൃത്ത പരിപാടിയിൽ പങ്കെടുത്തത് പതിനോരായിരത്തി അറുന്നൂറ് പേരായിരുന്നു. രജിസ്ട്രേഷൻ ഇനത്തിൽ മാത്രം സംഘാടകർക്ക് കിട്ടിയത് നാല് കോടി അറുപത് ലക്ഷം രൂപയായിരുന്നു. വസ്ത്രത്തിൽ നിന്നുള്ള ലാഭം ഒന്നേ പോയിന്റ് നാല് കോടി രൂപയും ചേർത്താൽ വരുമാനം ആറ് കോടി രൂപ. ഇതിനു പുറമെയാണ് പരിപാടി കാണാൻ സ്റ്റേഡിയത്തിൽ പ്രവേശിക്കുന്നതിനുള്ള ടിക്കറ്റുകളും കൊടുത്തത്. ഓൺലൈൻ വഴി എത്രത്തോളം ടിക്കറ്റുകൾ വിറ്റു എന്നതിന്റെ കണക്ക് ഇനിയും ലഭ്യമായിട്ടില്ല. നൃത്തം ചെയ്യാനെത്തിയ കുട്ടികളുടെ മാതാപിതാക്കൾ വരെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ നിരക്കിൽ ടിക്കറ്റുകൾ വാങ്ങിയിരുന്നു. സ്റ്റേഡിയത്തിലേക്ക് കുട്ടികളെ എത്തിക്കാൻ ഓരോരുത്തരിൽ നിന്നും ഈടാക്കിയത് ഇരുന്നൂറ്റി അൻപത് രൂപയായിരുന്നു. ഇവർക്കൊപ്പം മാതാപിതാക്കളോ മറ്റോ വാഹനത്തിലുണ്ടെങ്കിൽ അവർക്ക് മുന്നൂറ്റി അമ്പത് രൂപ വീതം കൂട്ടും. ഇത്രയും വലിയ തുകയാണ് വരുമാന ഇനത്തിൽ സംഘാടകർക്ക് ലഭിച്ചത്. ഇനി പരിപാടി നടത്തിപ്പിന് സംഘാടകർക്ക് വരുന്ന ചെലവ് പ്രധാനമായും സ്റ്റേഡിയത്തിന്റെ വാടക തന്നെയായിരുന്നു. ഒമ്പത് ലക്ഷം രൂപയാണ് സ്റ്റേഡിയം വാടക. ജി എസ് ടി ഒന്നേ ദശാംശം ആറ് രണ്ട് ലക്ഷവും കൂടി ചേർത്താൽ ആകെ വാടക പത്ത് ലക്ഷത്തിന് മുകളിൽ മാത്രം. ഡെപ്പോസിറ്റായി അഞ്ച് ലക്ഷം രൂപയും നൽകി. മൃദംഗ വിഷൻ എന്ന കമ്പനി ഓസ്കർ ഇവന്റ് മാനേജ്മെന്റ് എന്ന കമ്പനിക്ക് പരിപാടി സംഘടിപ്പിക്കാനായി നൽകിയ തുകയാണ് മറ്റൊരു ചിലവ്. ഇതെല്ലാം കഴിഞ്ഞാലും കോടികൾ സംഘാടകരുടെ പോക്കറ്റിൽ കിടക്കുകയും ചെയ്യും. ടിക്കറ്റ് വെച്ച് ആളെ കയറ്റിയിട്ട് വിനോദ നികുതി ഇനത്തിൽ പോലും കൊച്ചി നഗരസഭയ്ക്ക് നയാ പൈസ നൽകിയതുമില്ല. കൊച്ചി മെട്രോയുടെ സേവനവും തങ്ങളുടെ നേട്ടത്തിനായി സംഘാടകർ ഉപയോഗിക്കുകയും ചെയ്തു. News desk Login Kerala.